ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ്. നമുക്ക് ഈ സ്ഥലം കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫീലാണ്. അതായത് നല്ല ഇഷ്ടം പോലെ വെള്ളമുള്ള നല്ല ഒരു കുളം. തൊട്ടപ്പുറത്ത് അമ്പലമുണ്ട്. ഈ കുളത്തിനോട് ചേർന്ന് തന്നെ കുറച്ചപ്പുറത്ത് വലിയൊരു അമ്പലമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ അമ്പലത്തിൻ്റെ അവിടെ നിന്നും ഒരു 100 മീറ്റർ കൂടി മുന്നിലോട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ആ വീട്ടിലേക്കെത്തും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ കണ്ണമ്പ്ര പഞ്ചായത്തിലാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ കണ്ണമ്പ്ര പഞ്ചായത്തിലാണ് ഈ സ്ഥലം വരുന്നത്. ഇത് പഞ്ചായത്ത് റോഡാണ് നമ്മളീ കാണുന്നത്. ഈ ഷെഡ് കണ്ടോ? ഈ ഷെഡൊക്കെ ഇവിടുന്ന് പൊളിച്ചു മാറ്റി ഇവിടെ വേറെ വീട് വരും. ഒരു 10-15 അടി വീതിയോളം വഴി വരുന്നുണ്ട്. ഇനി ഇത് ടാറിങ് ചെയ്യണം. ഇതിൻ്റെ ഉടമസ്ഥൻ തന്നെ ഇവിടെ ടാറിങ് എല്ലാം പാസ്സാക്കി ചെയ്തു തരുന്നതായിരിക്കും. ഇത് ഒരു 3 ഏക്കർ സ്ഥലം ഒരു വ്യക്തിയുടെ സ്വന്തമാണ്. അതിൽ തന്നെയാണ് ഇവർ വീട് പണിത്, ഓരോ വീട് പണിയുള്ളൂ. ഒന്ന് കൊടുത്തു കഴിയുമ്പോഴേ അടുത്ത വീട് പണിത് കൊടുക്കുകയുള്ളൂ. അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. ഇപ്പോഴാണ് ഒന്നോ രണ്ട് വീടുകൾ മുൻകൂർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ഭാഗത്ത് ആ സൈഡിൽ കണ്ട വീടുകളൊക്കെ ഒന്ന് രണ്ടെണ്ണം നമ്മൾ കച്ചവടം ചെയ്തിട്ടുണ്ട്. അതിനുള്ളൊരു ഭാഗ്യം കിട്ടി. ഇനി അടുത്ത വീട് നമ്മുടെ ഇതാണ്. 6 സെൻറ്റ് സ്ഥലവും 1450 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല വലുപ്പമുള്ള, അത്യാവശ്യം വലുപ്പമുള്ളൊരു മുറ്റവും ബാക്കിലേക്കാണ് ഇതിന് കൂടുതലായിട്ട് സ്ഥലം കിടക്കുന്നത്. ഈ മുറ്റത്തിൻ്റെ അതേ സ്പേസിൽ തന്നെ ഏറ്റവും പുറകുവശവും രണ്ട് സൈഡിൻ്റെ ഭാഗങ്ങളും സ്ഥലമുണ്ട് കേട്ടോ. അതിന് ചുറ്റുഭാഗത്ത് നമുക്ക് തെങ്ങോ മാവോ പ്ലാവോ എന്നിങ്ങനെ വേണ്ട അതെല്ലാം വെച്ച് പിടിപ്പിക്കാനുള്ള സ്ഥലങ്ങൾ ഒത്തിരി ഉണ്ട്. ഈ സൈഡൊക്കെ നമുക്ക് പച്ചക്കറി കൃഷി നടത്താനുള്ള സ്ഥലങ്ങളും ഇതിനായിട്ടുണ്ട് കേട്ടോ. ചുറ്റുഭാഗവും നല്ല നല്ല വീടുകളുള്ള ഒരു ഏരിയയാണ്. നല്ലൊരു സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നല്ല നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഈ ഡോറൊക്കെ നമുക്കിനി പോളിഷ് വർക്കിൻ്റെ പണികളുണ്ട്. പെയിൻറ്റിങ്, പോളിഷ്, വീടൊന്നും കൂടി പെയിൻ്റ് അടിക്കാനുണ്ട്. പിന്നെ വയറിങ്ങിൻ്റെ പണികളൊക്കെ പൂർത്തിയായതാണ്. ചെറിയ ചെറിയ വർക്കുകളുണ്ട്, അതെല്ലാം പൂർത്തിയാക്കി തരും. നല്ലൊരു വലിപ്പമുള്ള ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വടക്കഞ്ചേരി ടൗണിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും ഒരു 2 കിലോമീറ്റർ ദൂരം. Main bus route, Nelliyampadam bus റൂട്ടിലേക്ക് ഒരു 1/2 കിലോമീറ്റർ ദൂരം മാത്രം. ആണോ? നമുക്ക് ഹാള് കഴിഞ്ഞ ഉടനെ നമുക്കൊരു ഡൈനിങ് ഹാളാണ് നമുക്കിവിടെ സെപ്പറേറ്റ് കാണാൻ കഴിയുന്നത്. ഇവിടെ ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ്. നല്ലൊരു ചെറിയൊരു അടുക്കളയും നല്ല മനോഹരമായിട്ടുണ്ട്. ഒരു കുഞ്ഞടുക്കള, ഒരു സ്റ്റോറേജ് സ്പേസ്, അതിനൊരു അലമാര എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി കബോർഡ് വർക്കിൻ്റെ ബാലൻസ് വർക്കുകളുണ്ട്. അതുകൂടാതെ വേണ്ട ഇവിടെയൊക്കെ ചെറിയ LED light പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിവിടെ നിന്നും വേണമെങ്കിൽ ഒരു ഗ്ലാസ് ഇടാം, അതല്ലെങ്കിൽ മറയാതെ അങ്ങനെ തന്നെ വേണമെങ്കിൽ വെക്കാം. വേണമെങ്കിൽ അടുക്കള ഒന്ന് മറഞ്ഞിരിക്കട്ടെ എന്ന് വെക്കുകയാണെങ്കിൽ നമുക്കൊരു ഗ്ലാസ് ഇടുകയോ അതൊക്കെ ചെയ്താലാണ് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇതിനകത്തൂടെ തന്നെയാണ് മുകളിലത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ടും അറ്റാച്ച്ഡ് ആണ്. നല്ല വലുപ്പമുള്ള ബെഡ്റൂം നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. രണ്ട് ബെഡ്റൂമും നല്ല വലുപ്പമുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. വീടിൻ്റെ വില 6 സെന്റ് സ്ഥലത്തിനും 1450 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 35 ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിലേ മാറ്റം വരുള്ളൂ. കണ്ണമ്പ്ര ഭാഗത്തോ പാലക്കാട് ഭാഗത്തോ എവിടെയായാലും സ്ഥലം വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സഹകരണം കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബ് ആകാൻ നിങ്ങൾ തന്നെയാണ് എന്നെ സഹായിച്ചത്. ഇനിയും മുന്നോട്ടുള്ള സഹായം അഭ്യർത്ഥിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. നമ്മളിടുന്ന ഓരോ വീഡിയോകളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ പരമാവധി ഒന്ന് വീഡിയോ ഷെയർ ചെയ്യാനും കൂടി ഒന്ന് സഹായിക്കണം. നമ്മൾ മുകളിലത്തെ നിലയിലേക്കാണ് നമ്മൾ കയറി ചെല്ലുന്നത്. മുകളിലത്തെ നിലയിലെ ബെഡ്റൂമാട്ടോ നമ്മൾ ഇനി കാണുന്നത്. അതും താഴത്തെ നിലയിൽ എങ്ങനെയാണോ താഴത്തെ നിലയിലെ അതേ ബെഡ്റൂമിൻ്റെ വലുപ്പം തന്നെയാണ് മുകളിലത്തെ നിലയിലും കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂം ചെറുതും വലുതായിട്ടൊന്നുമില്ല, എല്ലാ ബെഡ്റൂമും ഒരേ വലുപ്പത്തിൽ തന്നെയാണ്.